മണിച്ചേട്ടന്റെ പാട്ടുകളിലൂടെ മലയാളികൾ കലാഭവൻ മണിക്ക് നൽകിയ ഇഷ്ടത്തിന്റെ തുടർച്ച കൈപ്പറ്റി. ഇന്നും ആ വലിയ കലാകാരന്റെ ഓർമ്മകൾ വേദികളിൽ പാടിയുണർത്തി. ജൂനിയർ കലാഭവൻ മണി എന്ന് പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വിളിച്ച കലാകാരൻ വിനീത് എരമല്ലൂരിനെയും നിരവധി അനവധി കലാകാരന്മാരെയും അണിനിരത്തി.
താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ.
തെക്കൻ കേരളത്തിൽ നാടൻ പാട്ടിന്റെ ആത്മാവ് നഷ്ടപ്പെടാതെ പുതുമകൾ കൊണ്ട് വിസ്മയം തീർത്ത മലയാള നാടൻ പാട്ട് ശാഖയ്ക്ക് എന്നും ഹിറ്റുകൾ മാത്രം സമ്മാനിച്ച സംവിധായകൻ പ്രിജി ഒമേഗ അണിയിച്ചൊരുക്കുന്നു.
പാലൊഴിക്കും പാൽത്തളികയിൽ പാൽ പകർന്നു നല്ലമ്മ, പൊന്മകനും മകൾക്കും കൊടുക്കാൻ ഉടൻ ചെല്ലുമ്പോൾ താകൃതകിലേ. പച്ചപ്പാതിര നേരത്തു ഞാനും പച്ചപ്പാലു കുടിച്ചാലോ, മാലവെക്കും മാനക്കോലായിൽ ഞാനും മനക്കുഴലൂതോ താകൃതകിലേ.